ഗുരുതര സുരക്ഷാ വീഴ്ച വരുത്തിയതിൽ എയർ ഇന്ത്യക്കെതിരെ കർശന നടപടിയുമായി വ്യോമയാന മന്ത്രാലയം. സുരക്ഷാ പരിശോധന നടത്താതെ എയർബസ് വിമാനം എട്ട് തവണ സർവീസ് നടത്തിയതിന് D G C I air ഇന്ത്യക്ക് പിഴ ചുമത്തി. എയർ വർത്തിനസ് റവന്യൂ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വിമാനം പറത്തുന്നത് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും ഡി ജി സി എ അറിയിച്ചു. ജിഷ്ണു കൃഷ്ണൻ ഡൽഹിയിൽ നിന്നും ചേരുകയാണ്. ജിഷ്ണു, ഈ അഹമ്മദാബാദിലെ വിമാന ദുരന്തം ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ആകാശമാർഗമുള്ള നിരവധി ദുരന്തങ്ങൾ നമുക്ക് മുന്നിൽ അടുത്ത കാലത്തായി ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളാതെയാണല്ലോ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
അതും തീർച്ചയായും യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാക്കിക്കൊണ്ടുള്ള സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായി എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് എയർ ഇന്ത്യക്കെതിരെ കർശന നടപടിയിലേക്ക് ഡി ജി സി എ പോയിട്ടുള്ളത്. ഈ വിമാനങ്ങൾ കൃത്യമായിട്ടുള്ള സുരക്ഷാ പരിശോധന ഓരോ വർഷവും വിവിധ വശങ്ങൾ പരിശോധിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്. ഓരോ വർഷവും എയർ വർത്തിനെസ് റിവ്യൂ സർട്ടിഫിക്കറ്റ് നൽകും. ആ സർട്ടിഫിക്കറ്റുള്ള വിമാനങ്ങൾക്കാണ് പറക്കാൻ അനുമതിയുള്ളത്. എന്നാൽ എയർ ഇന്ത്യ കുറേ കാലം ഗ്രൗണ്ട് ചെയ്ത എയർബസ് ത്രീ ട്വൻറ്റി, അതായത് കുറേ കാലം നിർത്തിയിട്ടിരുന്ന വിമാനം നവംബർ മാസം അവസാനത്തിൽ യാതൊരു തരത്തിലും മറ്റ് സുരക്ഷാ പരിശോധനകൾ നടത്താതെ എട്ട് തവണ സർവീസുകൾ നടത്തി എന്നുള്ളതാണ് വ്യോമയാന മന്ത്രാലയം കണ്ടെത്തിയിട്ടുള്ളത്. ഡൽഹി, മുംബൈ, ഹൈദരാബാദ് നഗരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സുരക്ഷാ പരിശോധനകളിൽ വീഴ്ച വരുത്തിക്കൊണ്ടുള്ള എയർബസ് എയർ ഇന്ത്യ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. എത്രത്തോളം ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണ്, എത്രത്തോളം യാത്രക്കാരുടെ ജീവന് വില നൽകാത്ത പ്രവർത്തനമാണ് എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന നിരീക്ഷണമാണ് ഡി ജി സി എ നടത്തിയിട്ടുള്ളത്. അതിൽ നൽകാവുന്ന ഏറ്റവും ഉയർന്ന പിഴയാണ് നിലവിൽ എയർ ഇന്ത്യക്ക് ഡി ജി സി എ നൽകിയിട്ടുള്ളത്. കൂടാതെ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകാൻ എയർ ഇന്ത്യ സിഇഒയോട് ഡി ജി സി എ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളും ഉണ്ടാകും. ഗൗതം ചൂണ്ടിക്കാട്ടിയതുപോലെ അഹമ്മദാബാദ് വിമാനാപകടം ഉൾപ്പെടെയുള്ളവരുടെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് ഇത്തരത്തിൽ വിമാനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള പരിശോധനകൾ ഡി ജി സി ആരംഭിച്ചിരുന്നു. അതിൻ്റെ കൃത്യമായിട്ടുള്ള പരിശോധനകളിലാണ് എയർ ഇന്ത്യ യാത്രക്കാരുടെ ജീവന് വില നൽകാതെ ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച നടത്തി എന്ന് കണ്ടെത്തിയത്. ഗൗതം.
ശരി ജിഷ്ണു, എന്തായാലും വിമാന ദുരന്തങ്ങൾ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഘട്ടത്തിലാണ് എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ഇത്തരം അനാസ്ഥയുണ്ടാകുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും വലിയ തോതിൽ മാതൃകാപരമായ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നു. വലിയ തുക പിഴയായി നൽകാൻ ഇപ്പോൾ എയർ ഇന്ത്യയോട് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പറഞ്ഞിരിക്കുകയാണ്. ജിഷ്ണു കൃഷ്ണൻ ഡൽഹിയിൽ നിന്നും വിവരങ്ങളുമായി ചേർന്ന് ഒരു